പത്തനംതിട്ടയിൽ യുവദമ്പതികൾ യുവാക്കളെ ആക്രമിച്ച കേസിൽ അന്വേഷണവുമായി പ്രതികൾ സഹകരിക്കുന്നില്ല എന്ന് പോലീസ്. പ്രതി ജയേഷിന്റെ ഫോണിലെ വിവരങ്ങൾ ശേഖരിക്കാൻ സൈബർ വിഭാഗത്തിന്റെ സഹായം തേടും. ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ കോയിപ്രം പോലീസ് അന്വേഷണം തുടങ്ങി. മർദ്ദനമേറ്റ റാന്നി സ്വദേശി യുവാവിന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ആറന്മുള പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു പ്രതികളായ ജയേഷിനെയും രശ്മിയെയും ചോദ്യം ചെയ്തത്. കേസ് കോയിപ്പുറം പോലീസിന് കൈമാറി. കോയിപ്പുറം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആറന്മുള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ തുടരന്വേഷണമായിരിക്കും കോയിപ്പുറം പോലീസ് നടത്തുക. മർദ്ദനമേറ്റ റാന്നി സ്വദേശി യുവാവിൽ നിന്നും കോയിപ്പുറം പോലീസ് ഇന്ന് വിവരങ്ങൾ ശേഖരിക്കും. യുവാവ് ഇന്ന് ആശുപത്രിയിൽ പോയതിനാൽ രാവിലെ കോയിപ്പുറം പോലീസിന് മൊഴിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രതി ജയേഷിന്റെ മൊബൈലിൽ നിർണായക വിവരങ്ങൾ ഉണ്ടെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. ഫോണിലെ വിശദാംശങ്ങൾ നൽകാൻ ജയേഷ് തയ്യാറായിട്ടില്ല. സൈബർ സെൽ മുഖാന്തരം ഈ ഫോണിലെ ദൃശ്യങ്ങളും കോൾ വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കും. കൂടുതൽ പേരെ കോയിപ്പുറത്തെ വീട്ടിലെത്തിച്ച് ജയേഷും രശ്മിയും മർദ്ദനത്തിനിരയാക്കിയതായി പോലീസ് സംശയിക്കുന്നുണ്ട്. രശ്മി യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ അടിക്കുന്ന ദൃശ്യം ജയേഷിന്റെ മൊബൈൽ ഫോണിലാണുള്ളത്. യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ രശ്മിയുടെ ഫോണിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിനായി കോയിപ്പുറം പോലീസ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിരുന്നു. തിരുവല്ല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ കേസ് അന്വേഷിക്കുന്നതിനായി ജില്ലാ പോലീസ് മേധാവി ചുമതലപ്പെടുത്തി. റിപ്പോർട്ടർ, പത്തനംതിട്ട.